നമസ്കാരം, ഞാൻ doctor KS Vishnu Nampoothiry, Sreerudra Ayurveda multi speciality ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഡയറക്ടറാണ്. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിന് ഒരു ബലക്കുറവുണ്ടാവുക, തരിപ്പുണ്ടാവുക, പെരുപ്പുണ്ടാവുക, ചിലപ്പോൾ മുഖത്തിനൊരു കോട്ടലുണ്ടാകുക, അതുപോലെ തന്നെ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക, നടക്കുമ്പോൾ വേച്ചു പോവുക, അല്ലെങ്കിൽ നടക്കുമ്പോൾ ഒരു സൈഡിലേക്ക് പോവുക, നടക്കുമ്പോൾ കാലുകൾ വലിച്ചു വെച്ച് നടക്കേണ്ടി വരിക, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ വേച്ച് പോവുക, വീഴാൻ തുടങ്ങുക, ഇരുന്നിടത്തു നിന്ന് എണീക്കുമ്പോൾ വേച്ച് പോവുക, കടുത്ത തലവേദന, അല്ലെങ്കിൽ കണ്ണുകൾക്ക് ഇരുട്ട് കയറുന്ന പോലെ തോന്നുക, കണ്ണുകൾ നമ്മുടെ കാഴ്ച രണ്ടായി കാണുക, ഒരു കാഴ്ചയ്ക്കപ്പുറം രണ്ടായി കാണുക, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ ഒരു പക്ഷേ നമ്മളെ സ്ട്രോക്കിലേക്ക് നയിക്കുന്നതായിരിക്കാം. stroke എന്ന് പറഞ്ഞാൽ പക്ഷാഘാതം. പക്ഷാഘാതം ഉണ്ടാക്കുന്ന ഒത്തിരി കാരണങ്ങളുണ്ട്. ചിലപ്പോൾ ബ്രെയിനിലുണ്ടാകുന്ന ചില ട്യൂമറുകൾ, അല്ലെങ്കിൽ തലച്ചോറിലുണ്ടാകുന്ന ക്ഷതങ്ങൾ, അതുമല്ലെങ്കിൽ തലച്ചോറിലേക്കുള്ള രക്തയോട്ടത്തിന് കുറവുണ്ടാവുക, അതുമല്ലെങ്കിൽ തലച്ചോറിലേക്ക് ഉണ്ടാകുന്ന രക്തക്കുഴലുകൾ എന്തെങ്കിലും ക്ഷതങ്ങളുണ്ടായി ആ തലച്ചോറിൽ നിന്ന് ആ രക്തക്കുഴലിൽ നിന്ന് രക്തം തലച്ചോറിലേക്ക് വാർന്നു വരിക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിൽ എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ആ തലച്ചോറിൽ രക്തം കട്ടയാവുകയോ അല്ലെങ്കിൽ രക്തം കിട്ടാതിരിക്കുകയോ ചെയ്യുന്ന ഭാഗത്തെ കോശങ്ങൾ നശിക്കുകയും ആ കോശങ്ങളുടെ ഫങ്ഷനുകൾ അല്ലെങ്കിൽ പ്രവൃത്തികൾ കുറഞ്ഞു പോവുകയും ചെയ്യുക. അതാണ് പലപ്പോഴും സ്ട്രോക്കിലേക്ക് അല്ലെങ്കിൽ പക്ഷാഘാതത്തിലേക്ക് നയിക്കുന്നത്. പക്ഷാഘാതം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട ലക്ഷണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിന്, അത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്തെ കൈകളിൽ മാത്രമാകാം, അല്ലെങ്കിൽ കാലുകളിലും കൈകളിലും ഒരുമിച്ചാകാം. അങ്ങനെ കൈകളിൽ മാത്രമാവുന്നത് നമ്മൾ മോണോപ്ലീജിയ എന്ന് പറയും. കാലുകളിലും ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിനെ ഹെമിപ്ലീജിയ എന്ന് പറയും. കൈയും കാലിലും ഉണ്ടാവുക. ചിലപ്പം മുഖത്തും ഇതേപോലെ വ്യത്യാസമുണ്ടാവാം. മുഖമൊക്കെ കോടിയിരിക്കാം. മുഖം കോടിയിരിക്കുന്നതിനെ ആയുർവേദത്തിൽ അർദ്ധിതം എന്നാണ് പറയുന്നത്. അതിന് ഫേഷ്യൽ പാൾസി എന്ന് പറയും. അപ്പോൾ ഫേഷ്യൽ പാൾസിയോട് കൂടിയോ ഫേഷ്യൽ പാൾസിയോട് കൂടാതെയോ പക്ഷാഘാതം ഉണ്ടാകാം. ആ പക്ഷാഘാതം ഉണ്ടാകുമ്പോൾ ഈ പക്ഷാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഒട്ടുമിക്ക ലക്ഷണങ്ങളും ഉണ്ടാകുന്ന ഈ പക്ഷാഘാതത്തിന് കാരണമാകുന്ന രക്തക്കുഴലുകൾക്കുണ്ടാകുന്ന ബ്ലോക്കിനെയോ അല്ലെങ്കിൽ രക്തത്തിൻ്റെ ക്ലോട്ടിങ്ങിനെയോ ആശ്രയിച്ച് വ്യത്യസ്തമായിരിക്കാം. അത് സാധാരണഗതിയിൽ നമുക്ക് പക്ഷാഘാതത്തെ രണ്ടായിട്ട് തിരിക്കാം. ഒന്ന്, ഈ പ്രഷറൊക്കെ കൂടിയിട്ട് ഈ രക്തക്കുഴലുകളിൽ പൊട്ടലുണ്ടായി അല്ലെങ്കിൽ വിള്ളലുകളുണ്ടായി രക്തം സ്രവിച്ച് അവിടെ ക്ലോട്ടുണ്ടായി ഉണ്ടാകുന്ന പക്ഷാഘാതം. അല്ലെങ്കിൽ രക്തയോട്ടം, തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞു പോകുന്ന തരത്തിൽ രക്തക്കുഴലുകളിൽ ബ്ലോക്കുകൾ ഉണ്ടാകുന്നതുകൊണ്ട് ഉണ്ടാകുന്നു. ഈ രക്തക്കുഴലുകളിൽ ബ്ലോക്കുകൾ ഉണ്ടാകുന്നതുകൊണ്ടുണ്ടാകുന്ന പക്ഷാഘാതത്തെ നമ്മൾ ഇഷ്കിമിക് stroke എന്ന് പറയും. ഇതേപോലെ തന്നെ ഈ രക്തക്കുഴലുകൾക്ക് ഉണ്ടാകുന്ന പൊട്ടലുകൾ കൊണ്ട് അല്ലെങ്കിൽ വിള്ളലുകൾ കൊണ്ട് ക്ലോട്ടിങ് ഉണ്ടായി തലച്ചോറിലുണ്ടാകുന്ന പക്ഷാഘാതത്തെ നമ്മൾ ഹെമറേജിക് stroke എന്ന് പറയും. അതായത് പക്ഷാഘാതം രണ്ട് തരമാണ് എന്ന് നമുക്ക് പറയാം. പക്ഷാഘാതം അതിൻ്റെ തരം ഏതായാലും ആദ്യ അവസ്ഥയിൽ തന്നെ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ആ വൈദ്യസഹായം തേടുന്നതിന് ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ, അതായത് കൈകൾക്ക് പെരുപ്പുണ്ടാവുക, കൈകൾക്കും കാലിനും തരിപ്പുണ്ടാവുക, എന്തെങ്കിലും ബലക്കുറവ് ഫീൽ ചെയ്യുക, നടക്കുമ്പോൾ വേച്ചു പോകുന്ന പോലെ തോന്നുക, തലചുറ്റലുണ്ടാവുക, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ കണ്ടാൽ തീർച്ചയായും നമ്മൾ ഉടൻ തന്നെ വൈദ്യസഹായം തേടേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം കോവിഡാനന്തര കാലത്ത് ഈ സ്ട്രോക്കുകളുടെ എണ്ണം വളരെയേറെ കൂടിയിട്ടുണ്ട് എന്ന് വേണം നമുക്ക് പറയാൻ. സ്ട്രോക്കുണ്ടായി അതിൻ്റെ ആദ്യാവസ്ഥ പിന്നിട്ട ഉടനെ തന്നെ എത്രയും പെട്ടെന്ന് ആയുർവേദ ചികിത്സ തുടങ്ങിയാൽ സ്വാഭാവികമായും ഈ stroke കൊണ്ടാകുന്ന, അത് ഹെമറേജിക് stroke കൊണ്ടായാലും ഇനിയല്ല ഇസ്കിമിക് stroke കൊണ്ടായാലും ഉണ്ടാകുന്ന വൈകല്യങ്ങളെ, അതായത് ഡീഫോമിറ്റീസിനെ പരമാവധി പരിഹരിക്കുന്നതിന് ആയുർവേദ ചികിത്സ നമുക്ക് പ്രയോജനകരമാണ്. Sreerudra Ayurveda multi speciality ഹോസ്പിറ്റലിൽ stroke റീഹാബിലിറ്റേഷന് വേണ്ടി തന്നെ ഒരു വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ ശരിക്കും ആയുർവേദത്തിൻ്റേതായിട്ടുള്ള പഞ്ചകർമ്മ ചികിത്സകൾ stroke റീഹാബിലിറ്റേഷനായിട്ട് ഉപയോഗിച്ച് വരുന്നു. ശിരോധാര പോലെ തലച്ചോറിലെ കോശങ്ങളെ ഉത്തേജിപ്പിക്കുന്ന തരത്തിലുള്ള ചികിത്സകൾ, നസ്യം, ശിരോധാര, അതുപോലെ വിവിധ തരം കിഴികൾ, സർവാംഗധാര, ഇങ്ങനെയുള്ള ചികിത്സാക്രമങ്ങൾ സ്ട്രോക്കിനായി ഉപയോഗിച്ചു വരുന്നു. പഞ്ചകർമ്മ ചികിത്സയിലെ നസ്യവും വസ്തിയും വിരേചനവും തീർച്ചയായും ഈ സ്ട്രോക്കിൻ്റെ വിവിധ അവസ്ഥകളിൽ വളരെ ഫലപ്രദമായി ഉപയോഗിച്ചു വരുന്ന പഞ്ചകർമ്മ ചികിത്സകളാണ്. ഇതിനപ്പുറത്ത് മെഡിറ്റേഷൻ, യോഗ, ഒപ്പം തന്നെ ചെറിയ ഫിസിയോതെറാപ്പിയും കൂടി ആകുമ്പോൾ തീർച്ചയായും നമുക്കൊരു പുതിയ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിന് stroke രോഗികളെ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്നതിനെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പണ്ടൊക്കെ ഒരു കാലത്ത് ഈ stroke വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ന്യൂറോ റീജനറേഷൻ, അതായത് നമ്മുടെ ഞരമ്പുകൾക്ക്, തലച്ചോറിലെ ഞരമ്പുകൾക്ക് അല്ലെങ്കിൽ ന്യൂറോൺസിന് വീണ്ടും ഉണ്ടാവാൻ കഴിവില്ലാത്തത് കൊണ്ട് ഒരിക്കലും stroke പോലെയുള്ള അവസ്ഥകൾ വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ് എന്ന് ധരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, ആയുർവേദ ചികിത്സ കൊണ്ട് നമുക്ക് അതിലേക്ക് തിരിച്ചു വരാം. അതിന് കാരണം എന്തെന്നാൽ ഇപ്പോഴത്തെ പുതിയ ശാസ്ത്രം പറയുന്നു ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്നൊരവസ്ഥയുണ്ട്. നമ്മുടെ തലച്ചോറുകളിലെ കോശങ്ങൾക്ക് ഒരുപക്ഷെ തിരിച്ചു വരാൻ കഴിവുണ്ടാവുകയില്ല, പക്ഷേ അതിന് പുനഃസംഘടിക്കാനും അതുപോലെ തന്നെ ഈ പുനരുജ്ജീവിക്കാനും ഒപ്പം തന്നെ മറ്റ് പുതിയ പുതിയ കണക്ഷൻസ് ഉണ്ടാക്കാനും ഒക്കെയുള്ള കഴിവുകളുണ്ട്. ഇപ്പം നമ്മളൊരു ഭാഷ പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഭാഷ നമുക്ക് പഠിക്കാൻ പറ്റുന്നത് നമ്മുടെ ന്യൂറോ കണക്ഷൻസ് മാറി വരുന്നത് കൊണ്ടാണ്, പുതിയ ന്യൂറോ കണക്ഷൻസ് ഉണ്ടാകുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യുമ്പോൾ അവിടെയൊക്കെ ഈ ന്യൂറോ കണക്ഷൻസ് പുതുതായി ഉണ്ടാകുന്നുണ്ട്. ഇതേപോലെ തന്നെ stroke വന്ന് ഏതെങ്കിലും കോശത്തിന് അല്ലെങ്കിൽ തലച്ചോറിലെ ഏതെങ്കിലും ഒരു ഭാഗത്തെ കോശങ്ങൾക്ക് ചെറിയ തകരാറ് വന്നാൽ സ്വാഭാവികമായും നല്ല ആരോഗ്യമുള്ള മറ്റു കോശങ്ങൾ ഈ നഷ്ടപ്പെട്ട കോശങ്ങളുടെ അല്ലെങ്കിൽ അതിൻ്റെ ആരോഗ്യം പോയ കോശങ്ങളുടെ കൂടെ ഫങ്ഷനുകളെ ഏറ്റെടുക്കുന്ന പ്രക്രിയയാണ് ന്യൂറോപ്ലാസ്റ്റിറ്റി എന്ന് പറഞ്ഞാൽ. ആയുർവേദ ചികിത്സ ഈ ന്യൂറോപ്ലാസ്റ്റിറ്റിയെ ഭയങ്കരമായി പ്രൊമോട്ട് ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ stroke വന്ന് അതിന് തൊട്ടടുത്ത കാലയളവിൽ തന്നെ ആയുർവേദ ചികിത്സ ആരംഭിക്കുന്നത് തീർച്ചയായും രോഗിയെ പൂർണ്ണമായും പുതിയ ആരോഗ്യത്തോടു കൂടിയ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് സഹായിക്കും. ശ്രീരുദ്ര ആയുർവേദ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ സ്ട്രോക്കിന് വേണ്ടിയുള്ള പ്രത്യേക വിഭാഗം പ്രവർത്തിച്ചു വരുന്നു. stroke വന്നതുകൊണ്ട് ഇനി ജീവിതത്തിൽ മറ്റൊന്നും സാധ്യമല്ല എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായും ഇതൊരു അഭയകേന്ദ്രമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.